പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പരീക്ഷയ്ക്ക് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, മത്സരപ്രതീക്ഷ യോഗ്യതാ പരീക്ഷയുടെ അനുകൂലമായ റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ, അവരുടെ പ്രാർത്ഥനകൾ കർത്താവിൻ്റെ യോഗ്യതയൊക്കെ അവർ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിങ്ങളെ ഉന്നതമായ ഉപരി വിദ്യാഭ്യാസ യോഗ്യത തീർക്കാനും നിങ്ങൾക്ക് വീണ്ടും ഭാരപ്പെടുന്ന എല്ലാവിധ റെപ്പറ്റീഷൻസിൽ നിന്നും പരീക്ഷ റിപ്പീറ്റ് ചെയ്യാൻ പോകുന്ന എല്ലാ അവസ്ഥകളെയും കർത്താവ് എടുക്കട്ടെ, ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിന്നെ സഹായിക്കട്ടെ. നിനക്കൊരു സഹായം വേണമെന്ന് ആവശ്യമുള്ള നിമിഷങ്ങളിൽ മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യത്തിൽ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. അത് ഏത് മേഖലയിലായാലും, ജീവിതത്തിൻ്റെ ഏത് മേഖലയിലായാലും നീ പെട്ടിരിക്കുന്ന വിഷയങ്ങൾ, തകർന്നുപോയ ബന്ധങ്ങളാകാം, സങ്കടപ്പെടുന്ന രീതിയിൽ ഉള്ള വഞ്ചനയാകാം, ഒഴിവാക്കലുകളാകാം, എന്താണ് നീ അനുഭവിക്കുന്ന മനോദുഃഖങ്ങൾ, അതിൻ്റെ മേൽ കർത്താവിൻ്റെ ചൈതന്യം ഇറങ്ങി വസിക്കുകയും കർത്താവിനെ സന്ധിക്കുകയും ചെയ്യട്ടെ. ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും മറ്റുള്ളവരുടെ മുമ്പിൽ അതില്ലാത്തതിൻ്റെ പേരിൽ നീ തരം താഴ്ത്തപ്പെടുകയും മറ്റുള്ളവർ നിന്നെ ടാർഗറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ നിനക്ക് മനസ്സിന് ഭാരം തോന്നുന്നവർ ഈ ആശീർവാദം കൊണ്ട് മാതാവിൻ്റെ കൃപയും ശക്തിയിലും ചൈതന്യത്തിലും എല്ലാത്തും അതിജീവിക്കാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും നൽകട്ടെ. ആരെയും മനസ്സിൽ വിഷ ഓർത്ത് വിഷമിക്കാതെ ദൈവത്തെ ഓർത്തുകൊണ്ട് ദൈവത്തിൻ്റെ വചനങ്ങൾ വേരൂന്നിക്കൊണ്ട് ജീവിക്കാൻ നിനക്ക് പ്രത്യേകമായ ദൈവവിശ്വാസവും പ്രത്യേകമായ ദൈവസ്നേഹവും കർത്താവ് നിനക്ക് നൽകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ ഉന്നം വച്ചിരിക്കുന്ന ലക്ഷ്യം വച്ചിരിക്കുന്ന വിഷയങ്ങളിൽ എത്ര വേഗേന എത്തിച്ചേരാൻ നിലവിലുള്ള തടസ്സങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സരസ്വരം നീക്കുവാമേ.